നമസ്കാരം. നമ്മൾ ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളത്. നമ്മുടെ മഹാരാജ്യത്ത് ഒട്ടനവധി ശതകോടീശ്വരന്മാരുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ മഹാരാജ്യത്തെ ശതകോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചു എന്ന തരത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളൊക്കെ വലിയ ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. രാഷ്ട്രീയ എതിരാളികളുടെ ആരോപണം അത്തരത്തിൽ രാഷ്ട്രീയപരമായി തന്നെ പോകുമ്പോഴും നമ്മുടെ നാട് വികസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലേക്ക് പുതിയ സംരംഭങ്ങൾ എത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ യശസ് മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഉയർത്തപ്പെടുന്നതൊക്കെ വലിയ അഭിമാനത്തോടു കൂടി ഓരോ ഭാരതീയനും കാണേണ്ട കാര്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും സമ്പന്നനാര് എന്ന് ചോദിച്ചാൽ അതിനും നമുക്ക് യാതൊരു തർക്കവുമില്ല. നിസ് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും, അത് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീ മുകേഷ് അംബാനി ആണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് പറയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വാർത്ത, നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന പ്രധാനപ്പെട്ടൊരു വാർത്ത, അന്താരാഷ്ട്ര മാധ്യമമായിട്ടുള്ള വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ ഒരു പ്രത്യേക ഒരു പരാമർശം ഇപ്പോൾ വന്നിരിക്കുന്നു. ഒരു വാർത്തയായി തന്നെ അത് വന്നിരിക്കുന്നു. കാരണം ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള മുകേഷ് അംബാനി ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമായിട്ടുള്ള, ഏറ്റവും ശക്തമായിട്ടുള്ള രാജ്യമായിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡൻ്റായിട്ടുള്ള വ്യവസായി കൂടിയായിട്ടുള്ള ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം ബിസിനസ് പാർട്ട്ണറാകുന്നു എന്ന പ്രധാനപ്പെട്ടൊരു ഒരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു പറയാനുള്ളത്. ട്രംപിൻ്റെ ഉടമസ്ഥതയിലുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നനായിട്ടുള്ള മുകേഷ് അംബാനി പണം നിക്ഷേപിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് വാൾ സ്ട്രീറ്റ് ജന ജേണൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ഭാഗമായ Reliance four I R realty development മുംബൈയിലെ അവരുടെ ഒരു പ്രൊജക്റ്റ് ട്രംപ് ബ്രാൻഡിൽ പ്രാവർത്തികമാക്കുന്നതിനായി ട്രംപ് ഓർഗനൈസേഷന് പത്ത് മില്യൺ, അതായത് ഏകദേശം എൺപത്തി ആറ് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ അതിൻ്റെ ഡോളർ വികസന ഫീസ് നൽകിയിട്ടുണ്ട് എന്ന് രേഖകൾ സഹിതമാണ് വാൾ സ്ട്രീറ്റ് ജേർണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലായി ട്രംപ് ഓർഗനൈസേഷൻ അവരുടെ വിദേശ ലൈസൻസിങ് വികസന ഫീസുകളിൽ വലിയ വർധനവ് വരുത്തിയിട്ടുണ്ടെന്നും വാൾ സ്ട്രീറ്റ് ജേർണലിൻ്റെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിയറ്റ്നാം, ദുബായ്, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ ട്രംപ് ബ്രാൻഡഡ് പ്രോജക്റ്റുകൾ ആസൂത്രണം ചെയ്യുന്ന നിക്ഷേപകർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രംപ് ഓർഗനൈസേഷന് നാൽപ്പത്തിനാല് ദശാംശം ആറ് മില്യൺ ഡോളർ ആണ് വിദേശ ലൈസൻസിങ് വികസന ഫീസാക്കി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് എട്ട് ദശാംശം രണ്ട് മില്യൺ ഡോളറും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഒൻപത് ദശാംശം നാല് മില്യൺ ഡോളറുമാണ് ആയിരുന്നുവെന്ന് പ്രസിഡന്റിൻ്റെ വാർഷിക സാമ്പത്തിക വെളിപ്പെടുത്തൽ റിപ്പോർട്ടിൽ നിന്നും വ്യക്തമാണെന്നും വാൾ സ്ട്രീറ്റ് ജേർണൽ പറയുകയാണ്. എന്തായാലും മുംബൈയിൽ എന്ത് പദ്ധതിയാണ് ട്രംപിൻ്റെ പേരിൽ അംബാനി വിഭാവനം ചെയ്യുന്നത് എന്ന് വ്യക്തമല്ല എന്നാണ് വാൾ സ്ട്രീറ്റ് ജനറൽ ജേർണലിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അംബാനി ബിസിനസ് പ്രധാനമായും പെട്രോ കെമിക്കൽസ്, റീറ്റെയിൽ, ടെലികോം തുടങ്ങിയ മേഖലയിൽ ആണ് അവർ ഏഹ്, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഡബ്ല്യു എസ് ജെ പറയുന്നത് മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് അവരുടെ ബിസിനസ് താൽപ്പര്യങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യു എസ് ഉദ്യോഗസ്ഥരുമായി ലോ- ലോബിയിങ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. എണ്ണയുമായി ബന്ധപ്പെട്ട താരിഫുകൾ, ഉപരോധങ്ങൾ, നയങ്ങൾ എന്നിവ എന്നിവയിലാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ സ്വാധീനം ചെലുത്താൻ ആ, ഈ മുകേഷ് അംബാനിയുടെ റിലയൻസ് ഇൻഡസ് ഇൻഡസ്ട്രീസ് ശ്രമിച്ചിട്ടുള്ളതെന്നാണ് വിവരം. എന്തായാലും ആ, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ സമീപകാലത്താണ് റിലയൻസ് ഇൻഡസ്ട്രീസ് കാലുവെക്കാൻ തുടങ്ങിയത്, അവർ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. എന്തായാലും വളരെ ഏ, ശ്രദ്ധേയമായ ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമ ഭീമനായിട്ടുള്ള വാൾ സ്ട്രീറ്റ് ജേർണൽ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യവസായി മുകേഷ് അംബാനി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ബിസിനസ് പാർട്ട്ണറാകുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്.